സത്യത്തിൽ ഈ കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്താരാ?
ആരാ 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 ഏ?
കുറെ കാലമായി നമ്മൾ കേൾക്കുന്നു, സി പി എംകാർ കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തു, സി പി എംകാർ കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തു എന്ന്. കുറെ സംഘിക്കുട്ടന്മാരും ഇത് ഏറ്റുപിടിച്ച് പാടി നടക്കുന്നുണ്ട്.
ഇന്നലെ ബജറ്റിന് ശേഷം നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഇതുപോലൊരു സാധനം ഇറക്കിയിരുന്നു, ഒരു വാർത്താക്കുറിപ്പ്.
എന്ന് നമുക്ക് ഈ കമ്പ്യൂട്ടർ സമരത്തിന്റെ ചരിത്രമൊന്ന് നോക്കിയാലോ?
പണ്ട് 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 പണ്ട്, അത്രയൊന്നും പണ്ടല്ല, എൺപതുകളില്. അപ്പോഴാണല്ലോ കമ്പ്യൂട്ടറൊക്കെ ഇവിടെ എത്തിയത്.
ദാ കിട്ടിപ്പോയി കിട്ടിപ്പോയി. കമ്പ്യൂട്ടർ വിരുദ്ധ സമരം നയിച്ച ഒരു ട്രേഡ് യൂണിയൻ നേതാവിനെ നമുക്കിപ്പോൾ കിട്ടിപ്പോയിട്ടുണ്ട്.
അതാരാ? ഏ അതാരാ അത്?
അതന്നെ നമ്മുടെ ഉമ്മൻചാണ്ടി, സാക്ഷാൽ കുഞ്ഞുഞ്ഞു.
നമ്മുടെ കുഞ്ഞുഞ്ഞോ? ഏ അങ്ങനെ ഉണ്ടാവില്ല.
അതന്നെ ഉമ്മൻചാണ്ടി സാർ തന്നെ. അന്ന് കമ്പ്യൂട്ടർ കൊണ്ടുവന്നപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ജീവനക്കാരുടെ സംഘടന വലിയ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. അന്ന് ഈ കുഞ്ഞുഞ്ഞു സാറിന്റെ നേതൃത്വത്തിലുള്ള സംഘടനയായിരുന്നു വലിയ എതിർപ്പുമായി രംഗത്ത് വന്നത്.
അപ്പൊ നമ്മുടെ സംഘിക്കൂട്ടന്മാർക്ക് ഈ അവാർഡ് സി പി എമ്മിന് കൊടുക്കണേല് കുഴപ്പമില്ലല്ലോ അല്ലെ?
ഹഹ, ഇത് നല്ല തമാശ.
അതെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് കമ്പ്യൂട്ടർ വിരുദ്ധ വർഷമായിരുന്നു ഈ രാജ്യത്ത്. അതിന്റെ പിന്നിൽ ആരാന്ന് വിചാരിക്കണ്?
അത് നമ്മുടെ സംഘി തൊഴിലാളി സംഘടന തന്നെ, ബി എം എസ്.
അപ്പൊ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഏതാണ്ടൊക്കെ ഏ മനസ്സിലായി. ആ ജോലി പോകുന്നായപ്പോ കമ്പ്യൂട്ടർ വൽക്കരണത്തിനെ എല്ലാ സംഘടനയും ഒറ്റയ്ക്കും കൂട്ടായിട്ടും ഒക്കെ എതിർത്തിട്ടുണ്ട് തൊഴിൽ സംരക്ഷണത്തിന് വേണ്ടിയിട്ടേ. ഇനി ഇതിന്റെ ഫസ്റ്റ് പ്രൈസ് മാത്രം ചാർത്തി കൊടുക്കാനായിട്ട് സി പി എമ്മിന്റെ തലയിലോട്ട് ആരും വരണ്ട കേട്ടോ. എല്ലാരും ഒന്ന് പ്രതിഷേധിച്ചിട്ടുണ്ട്. ഇപ്പോ ഈ മലർന്നു കടന്ന് തുപ്പുന്നവരടക്കം അന്ന് ഇതിനെതിരെ മുദ്രാവാക്യം വിളിച്ചവരാണ്. ഇവരെയൊക്കെ ഇപ്പൊ എന്താ പറയണ്ടേന്ന് പറയാൻ എന്റെ കയ്യിൽ വാക്കുകളൊന്നുമില്ല.
ഇനി ഈ ഇന്നലെ വരെ ഉമ്മൻചാണ്ടി സാർ ആക്ഷേപിച്ച ആൾക്കാരുണ്ടല്ലോ, അവരാണ് കേരളത്തിൽ I T വികസന വിപ്ലവവും സാങ്കേതിക വികസന വിദ്യാരംഗത്ത് മുന്നേറ്റവും കൊണ്ടുവന്നത് എല്ലാവർക്കും അറിയാവുന്നതല്ലേ?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നില് നമ്മുടെ നായനാർ സർക്കാരാണ് തിരുവനന്തപുരത്ത് ഏത് ടെക്നോ പാർക്ക് തുടങ്ങുന്നത്. കേരളത്തിന്റെ ടെക്നോളജി വികസന അടിത്തറ പാകിയത് ഇ കെ നായനാർ സർക്കാരാണെന്ന് ഒരു സംശയമില്ലാണ്ട് പറയാം.
I T പാർക്കുകളിലേക്ക് ലോകോത്തര കമ്പനികളെ കൊണ്ടുവന്നത് ഈ പിണറായി സർക്കാരാണ്. I T പാർക്കുകൾ പ്രാദേശികമായി വികസിച്ചതും ഉയർന്നതും വളർന്നതുമെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരുകളും ഇടതുപക്ഷ ഭരണാധികാരികളും കേരളം ഭരിക്കുന്ന സമയത്തായിരുന്നു.
സീഡിറ്റിന്റെയും കെൽട്രോണിന്റെയും വികസനത്തിലും മുന്നേറ്റത്തിലും ഇടത് സർക്കാരിന്റെ കയ്യൊപ്പ് പതിഞ്ഞു കാണുന്നുണ്ട്.
അതിന്റെ തന്നെ തുടർച്ചയാണ് ഇന്നലെ തോമസ് ഐസക് അവതരിപ്പിച്ച സംസ്ഥാന ബജറ്റും.